അഖില കേരള വിശ്വകർമ്മ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ വിശ്വകർമ്മ ദിനാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ വിശ്വകർമ്മ ദിനാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സമൂഹത്തിന് മുന്നോട്ട് വരാൻ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ വലിയ സംവരണത്തിൻ്റെയും സംഘടിതമായ ശബ്ദത്തിൻ്റെയും ഒന്നും പിൻബലമില്ലാത്ത ഒരു സമൂഹത്തിന് കഴിയൂ. മാത്രവുമല്ല, ഈ കാലഘട്ടത്തിൽ സമ്പത്ത് മാന്യതയുടെയും സംസ്കാരത്തിൻ്റെയും അളവുകോലാണ് എന്ന് എങ്ങും എഴുതി വെച്ചിട്ടില്ലെങ്കിലും ശരി, നമ്മുടെ നാട്ടിൽ നാട്ടുനടപ്പനുസരിച്ച് കൽപ്പിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ വൃത്തികേടുകളെയും വിവരക്കേടുകളെയും എല്ലാ ദുഷ്പ്രവണതകളെയും സമ്പത്ത് കൊണ്ട് മായ്ച്ചു കളയുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു സമൂഹത്തിന് മുന്നോട്ട് വരണമെങ്കിൽ സാമ്പത്തികമായ സുരക്ഷിതത്വം കൂടി അനിവാര്യമാണ് എന്ന് തിരിച്ചറിവിൽ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം, ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം, ഈ കുടുംബത്തിൽപ്പെട്ട ആളുകളെ എങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള ബോധവൽക്കരണം, എല്ലാത്തിൻ്റെയും അടിസ്ഥാനം നമ്മുടെ അച്ഛനും അമ്മയും രക്തബന്ധങ്ങളും നമ്മുടെ കുടുംബവുമാണ് എന്ന് ഓരോ സമുദായ അംഗങ്ങളെയും ബോധവൽക്കരിക്കാനുള്ള നീക്കം, ഇങ്ങനെ കാലത്തിനനുസരിച്ച് ഈ വിഭാഗം, ഈ സമുദായം, ഈ സംഘടന ഈ അംഗങ്ങളെ നവീന ആശയങ്ങൾ നൽകി നവീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി രാജഗോപാൽ അധ്യക്ഷനായി. യൂണിയൻ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ പ്രയാർ സ്വാഗതം പറഞ്ഞു.
ഇന്നത്തെ ഈ യോഗത്തിൽ ഇന്ന് കഴിഞ്ഞ SSLC പരീക്ഷയ്ക്കും പ്ലസ് ടുവിൻ്റെ പരീക്ഷയ്ക്കും ഫുൾ A+ കിട്ടിയ കുട്ടികളെ കൂടി നമ്മൾ ആദരിക്കുന്നുണ്ട്. അവരെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അല്പം താമസിച്ചു പോയെങ്കിലും ഈ വർഷം നമ്മൾ കൂടുതൽ കുട്ടികളുണ്ട്. പിന്നെ നമ്മളെ അവരെ ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാം എത്തിയിട്ടുണ്ടെന്നുള്ള വിശ്വാസമുണ്ട്. അവർക്ക് ഇതൊരു പ്രചോദനം കൂടിയായിരിക്കട്ടെ. നമ്മുടെ ഈ സംഘടനയുടെ പ്രവർത്തനത്തിൽ വന്ന് ഇങ്ങനൊരു അനുമോദനം സ്വീകരിക്കുകയും ഇതിനോടൊപ്പം ഇതിൽ നിന്നുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമൊക്കെ ആകുകയും ചെയ്യണമെന്ന് ഉള്ള അഭ്യർത്ഥനയുണ്ട് എനിക്ക്. എങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം വളർന്ന് നന്നായി നല്ല നിലയിലേക്ക് എത്തി വരുന്നതിന് വേണ്ടി ഒരു പ്രചോദനം ആകട്ടെ ഈ യോഗം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു നിർവഹിച്ചു. പി കെ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ വിശ്വകർമ്മ സംസ്കൃതിയുടെ ആഴങ്ങൾ ഇത്രമാത്രം വൈപുല്യമായ സാംസ്കാരിക പൈതൃകമുള്ള മറ്റൊരു സമുദായം, ഞാനൊരു നിങ്ങളുടെ മുഖത്ത് വന്നിരുന്ന നിങ്ങളുടെ യോഗത്തിലിരുന്ന് നിങ്ങളെ ആലങ്കാരികമായി മുഖസ്തുതി പറഞ്ഞതല്ല, അത്രയേറെ സമ്പന്നമായ പൈതൃകമുള്ള മറ്റൊരു വിഭാഗം ഇന്ത്യയിലില്ല എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് എന്നതാണ് സത്യം.
C Raju, K Sivankutty, G Anilkumar, T Suresh, Shibu, Ajitha R, Sudha തുടങ്ങിയവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ കൃതജ്ഞത പറഞ്ഞു. ഇക്കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. CD Net News, Kayamkulam.